പറഞ്ഞ കാര്യം അത് നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ ഞാൻ?
അജയനോ?
ആ നോക്ക്.
എടാ വാറ ഇപ്പൊ അടുത്ത വാറായി. നമ്മൾ ഇന്ന് ഒരു സിറ്റുവേഷനോട് അറിയാതെ എടുത്ത് വെച്ചായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് പറ്റിപ്പോയതാ. ഇതെന്റെ ഞാൻ അന്നേരം ഭയങ്കര ട്രിഗറിലായിരുന്നു. സോൾവ് ചെയ്യണമെങ്കിൽ ഞാൻ സോൾവ് ചെയ്യാം കേട്ടാ ഗൈസ്. ഇത് സോൾവ് ചെയ്യണമെങ്കിൽ ഞാൻ സോൾവ് ചെയ്യാൻ റെഡിയാണേ. ശിവന്മാരുടെ അടുത്ത് കൊണയടിച്ചത് രണ്ടാമത്. അത് അന്നേരം ഞാൻ ഉണ്ടല്ലോ, ഞാൻ അന്നേരം കുറച്ച് ട്രിഗർ ആയിട്ടിരിക്കുവായിരുന്നു. അന്നേരം ഒരുത്തൻ വന്ന് വണ്ടി ഇടിച്ച്. അപ്പൊ വണ്ടി ഇടിച്ചപ്പം ഞാൻ അറിയാതെ, ഞാൻ അങ്ങനെ വള്ളി എടുക്കാറില്ല, നിങ്ങൾക്ക് അറിയാലോ, ഞാൻ അങ്ങനെ വള്ളി എടുക്കുന്ന ഒരാളല്ല, ഞാൻ അങ്ങനെ വള്ളി എടുക്കുന്ന ഒരാളല്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് അവൻ വന്ന് വണ്ടി ഇടിച്ച സമയത്ത് മന്ദാരം പറഞ്ഞ് അവന്റെ അവന്റെ വർത്താനം അത്രയ്ക്ക് ശരിയല്ല എന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ വീണ്ടും ഒന്നുകൂടെ വണ്ടിയിൽ അടിച്ച്. അപ്പൊ അവൻ ചാടി എണീറ്റ് വന്ന് എടാ പോടാന്നൊക്കെ വിളിച്ചു. അപ്പൊ എനിക്ക് അതൊക്കെ പറഞ്ഞ് ഞാൻ ചാടി ഇറങ്ങി വെടിവെച്ച് വന്നു ഒരുത്തനെ. ആ വെടിവെച്ച് വന്നത് ഏജ സ്റ്റൈൽസിനെയായിരുന്നു.
നീ നീ എന്നെ ഒഴിവാക്കിയില്ലടാ, കൊള്ളാടാ കൊള്ളാ.
വേണ്ട. പക്ഷെ അവന്റെ സംസാരം ശരിയല്ല. അതിപ്പോ എന്റെ സംസാരം ശരിയല്ല.
എടാ
പ്രിയവാറിന് കണ്ണാപ്പിക്ക് ഒരു അവസരം കൊടുത്തേരാ കേട്ടോ.
അതാ പ്രീവാറും വാറ് പഠിക്കണമെന്നൊക്കെ ആഗ്രഹം.
ആ അത് കുഴപ്പമില്ല, ആഗ്രഹമുള്ള എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നടക്കൂലല്ലോടാ.
ഇമ്പോസിബിൾ.
നീ ഇതിനകത്ത് കേറിയത് തന്നെ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
അണ്ണാ
ഫേസ് റിവീൽ എപ്പോഴാ? ഇപ്പഴേ ഇല്ല.
കഴിച്ചോണ്ണാ.
പരുന്തു വാസു കിൽഡ് ബൈ ഡബ്ല്യു ലിയോയോ? കിൽഡ് ബൈയോ? പരുന്തു വാസു കിൽഡ്. ഞാൻ ചത്തില്ലടാ അതിന്. വാസുണ്ണൻ ഒരു പിക്കുണ്ട്, ഡബ്ല്യു ലിയോ ആണ് എടുത്തത്. ആ അതെ അതെ അതെ.
ഓടിച്ചോ.
കണ്ണാപ്പി കൺസിസ്റ്റൻസി, മൂന്ന് വാറിലും ഓരോ പിക്ക് വെച്ച്. ഉം, ഉം.
അണ്ണാ ഞാനും കളിച്ച എല്ലാ
ചന്ദ്ര
അണ്ണനെ ഉണ്ട്.
ചന്ദ്ര ഒരു പിക്കേ കിട്ടുള്ളൂ ചന്ദ്ര.
അയ്യോ, ആരാ നിർഭാഗ്യവാൻ.
ചന്ദ്രൻ എത്ര പിക്കുണ്ട്?
ഒന്ന്.
ഒന്നോ? നമ്മള് സെയിം സെയിം ചന്ദ്ര.
ഏയ്,
ചന്ദ്രൻ പാക്കറ്റ് ലോസ് ഉണ്ടോ?
ഇല്ലണ്ണ.
സൗണ്ട് വിട്ടു വിട്ട് പോന്ന്.
ഉം.
അല്ല, അണ്ണനാണ് പാക്കറ്റ് ലോസ്. ചന്ദ്രന്റെ നോക്കിയാ.
എ- എനിക്ക് അഞ്ചേ ഉള്ളൂ.
അണ്ണാ എന്റെയും കേരള വിഷനാണ്, എനിക്കും അഞ്ചേ ഉള്ളൂ.
ചന്ദ്ര.
അണ്ണാ.
എന്താണ്?
ഉമ്പടാ.
എന്താടാ?
<laughs> കേക്കെ വിട്ട് എന്തരണ്ണ വള്ളി?
എടാ ഞാൻ ഞാൻ പറഞ്ഞുതരാടാ, ഞാൻ പറഞ്ഞുതരാം. ഞാൻ അങ്ങനെ വള്ളിയൊന്നും പിടിക്കാത്ത ഒരാളാ, നിനക്കറിയാലോ. ഞാൻ ഞാൻ ഈയിടെയായിട്ട് ഭയങ്കര ഡീസന്റ് ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാനും കൂടെ
ഫേസ് ക്യാമറ കേസ്. എടാ, അപ്പൊ ഞാൻ അങ്ങനെ വള്ളിയൊന്നും പിടിക്കാതെ ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് സ്നൈപ്പിനെ ആരാണ്ട് കൊണ്ടുവന്ന് കൊണ്ടുപോയി ബാക്കിൽ വെച്ച്
ഇതല്ലേ ബ്രോ?
ഇത് കണ്ടോണ്ട് ഞാൻ സിറ്റിയിൽ കയറി വന്ന് സിറ്റി കയറി വന്നപ്പോ പെട്ടെന്ന് അവര് ആരുടെ മീറ്റിംഗ് പോയിന്റിൽ എന്തോ പോയേക്കുമായിരുന്നു. അപ്പൊ ഞാൻ വെളിയിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ വെളിയിൽ വെയിറ്റ് ചെയ്തോണ്ടിരുന്നപ്പോ പെട്ടെന്ന് ഒരു വണ്ടി സിറ്റിസൺ കാറിൽ ഇങ്ങനെ പോ- പോയി റോഡിൽ കൂടെ. അതെന്നെ മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞു പോയി. അപ്പൊ പെട്ടെന്ന് എന്റെ കയ്യിൽ തോക്കിരിക്കുമായിരുന്നു. വണ്ടി എന്നെ ഇടിച്ചു ഇടിച്ചില്ല എന്ന് പറഞ്ഞു പോയപ്പോ ആ ഒരു ആവേശത്തിൽ പെട്ടെന്ന് ചാടി തിരിഞ്ഞ് ഒരു അടി അടിച്ചത് ബാക്ക് ഗ്ലാസ്സിലായിരുന്നു. അപ്പൊ ഞാൻ അവനോട് പോയിട്ട് പറഞ്ഞു, സോറി ബ്രോ, എന്നെ ഇടിക്കാൻ വന്നപ്പോ അറിയാതെ തട്ടിയതാ. സോറി പറഞ്ഞില്ലെന്ന് തോന്നുന്നു. ബ്രോ, ഇടിക്കാൻ വന്നപ്പോ ഞാൻ അറിയാതെ മാറിയപ്പം എന്റെ കൈ തട്ടിയതാ, അങ്ങനെ വെടി കൊണ്ടതാണെന്ന്. അന്നേരം അന്നേരം അവൻ- അല്ല, ആ മാന്യത മാന്യത.
ന്യായം, മാന്യത.
അപ്പൊ അവന ഞാൻ എന്നിട്ട് അതങ്ങ് വിട്ടു. അപ്പൊ ഇങ്ങനെ അവര് വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് എടുക്കാൻ നേരം പെട്ടെന്ന് മന്ദാരം എൻ്റെ അടുത്തിരുന്ന് പറഞ്ഞ്, അണ്ണാ അവന്റെ സംസാരം അത്രയ്ക്ക് അങ്ങോട്ട് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ്. ഏ അപ്പൊ അ- അപ്പൊ അത് കേട്ടപ്പോ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ഒന്നുകൂടെ വണ്ടിയിലടിച്ച്. അപ്പൊ അവന്മാർ അവന്മാര് വൺ- വണ്ടി തിരിച്ചു കറക്കി തിരിച്ചു വന്ന്
അത് നീ
തിരിച്ചു വന്നിട്ട് അവന്മാർ എന്നോട് പറഞ്ഞ് ഏ, കറക്കി തിരിച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് പറയുക, ചില്ലറ കഴപ്പൊന്നും അല്ലല്ലോടാ ഏ എന്ന്
ആണെങ്കിൽ ഞങ്ങള്
അത് ശരിയാണ്.
ആ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് എനിക്ക് അതങ്ങ് ദേഷ്യമായി. ഞാൻ അന്നേരം ഞങ്ങളതൊരു ആറ് പേരുണ്ടായിരുന്നു, അവര് രണ്ടുപേരേ ഉള്ളായിരുന്നു. കൈ പൊക്കടാന്ന് പറഞ്ഞപ്പോ തന്നെ കൈ പൊക്കി. അപ്പൊ അവൻ വീണ്ടും വീണ്ടും എടാ പോടാ എടാ എന്താടാ എന്താടാ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ഞാൻ ഒരുത്തിനെ വെടിവെച്ചു വന്നു. എന്നിട്ട് മറ്റവനോട് പറഞ്ഞ് മറ്റവനോട് പറഞ്ഞ് ആ ഓക്സിയാ പറഞ്ഞ, മന്ദാരല്ല ഓക്സിയാ പറഞ്ഞ, ഓക്സിയാ പറഞ്ഞ, ആ, ഓക്സിയാ പറഞ്ഞ കേട്ടോ എന്നോട് അങ്ങനെ, ഓക്സിയാ പറഞ്ഞ എന്നോട്.
ചന്ദ്രു ഓക്സിയുടെ പി ഒ കണ്ടിട്ടില്ലല്ലേ? ഈ സിറ്റുവേഷൻ തന്നെ ഞാൻ
ആ അന്നേരം ഞാൻ അന്നേരം ഞാൻ ഒരുത്തനെ അങ്ങ് വെടിവെച്ച് വന്ന്. ആ, അപ്പം മറ്റവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ അവന്റെ ബോഡി പറക്കിക്കൊണ്ട് പോ, അല്ലെങ്കിൽ കൂടുതൽ സംസാരിക്കാൻ നിൽക്കില്ലേ നിന്നെയും കൊല്ലുമെന്ന് പറഞ്ഞ്. അപ്പൊ തന്നെ അവൻ അവന്റെ ബോഡി ഒരു പാണ്ടക്കെട്ടിനകത്ത് പൊതിഞ്ഞ് തൂക്കിയെടുത്ത് കൊണ്ടുപോയി.
കൊണ്ട് സംസാരിക്കാൻ നിന്നില്ല, വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല.
സംസാരിക്കാൻ നിന്നില്ല. അപ്പോഴത്തേക്കിന് എന്റെ ഞാൻ കുറച്ച് ട്രിഗേർഡ് ആയിരുന്നു, കാരണം സിറ്റി ലോഡാവുന്നില്ലായിരുന്നു എനിക്ക്. ചന്ദ്ര
ഇതൊക്കെ അമ്മയോട് പറഞ്ഞാൽ അമ്മ മനസ്സിലായി. ഇല്ല അണ്ണാ, എന്റെ അഭിപ്രായത്തിൽ അണ്ണൻ അണ്ണൻ കേൾക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
കേട്ടോടാ കേട്ടോ.
അതായത് ഇപ്പൊ- ഇ- ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാവോ?
സൗണ്ട് ഇല്ല ചന്ദ്ര.
എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ എന്തെങ്കിലും ചെയ്തിട്ട് അണ്ണൻ കേൾക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം കൂടുതലും.
സത്യം സത്യം, എനിക്ക് അതാണ് താല്പര്യം.
അണ്ണ രണ്ട് കേക്കണം.
അണ്ണ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് സിറ്റി കയറി ചെയ്യണം എന്റെ അഭിപ്രായത്തിൽ.
പക്ഷെ ചെയ്യണം അണ്ണ, ചെയ്യണം അണ്ണ, എന്തെങ്കിലും ചെയ്യണം. ഇതുപോലെ വെറുതെ പോണവനൊക്കെ പിടിച്ച് ചുമലിലടിക്കണം, ചവിട്ടി മതിലിൽ കയറ്റണം.
ചുമലടിക്കണം അതപ്പം.
ചന്ദ്ര, ഞാൻ ഒരു റെസ്പോൺസിബിൾ ലീഡർ അല്ലേ?
അത് ശരിയാണ്, അത് ശരിയാണ്.
അത് ശരിയാണ് അണ്ണാ.
നമ്മൾ അങ്ങനെ പോയി എ ജെ സെയിൽസിന്
അണ്ണാ ഇന്ന് തന്നെ ഒരു കാര്യമില്ലാതെ
അണ്ണ ഉച്ച കയറി
വിഷമമായിട്ടുണ്ടാവോ?
അവൻ കണക്ട് റേഡിയോ കിട്ട്
ടെക്സ്റ്റൈൽസിന് വിഷമായി കാണും
ഓ, അവൻ കണക്ടർ റേഡിയോ ഇട്ട് കേട്ടാ.
പറയണ. ഇപ്പൊ വാസുവിനെ വാസുവിനെ പണ്ണണമെന്നൊക്കെ ആയിരിക്കും പറയണ റേഡിയോയില്.
അതെ, ഇതെന്നെ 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 തല്ലാൻ വേണ്ടിട്ടാ. പ്രീവാർ ചെയ്ത് ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
അണ്ണാ
അല്ല അണ്ണാ, സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്ത് കറക്റ്റ് സമയത്ത് തന്നെ വന്നു കേട്ടോ കണക്ടർ റേഡിയോ.
എന്താ
എന്താടാ ഇങ്ങനൊക്കെ പറയുന്നേ? എല്ലാ ആ സെൻസിൽ എടുക്കാടാ കണ്ണാപ്പി. എടാ, നീ ഒരു മെറ്റക്കുണ്ണയാണെന്ന് ഈ നാട്ടില്
അതെ, ഇവനെയൊക്കെ ഞാൻ സെൻസിൽ എടുക്കും അണ്ണാ.
അണ്ണാ
പരസ്യമായ രഹസ്യമാ എന്ന് കരുതി എല്ലാരും അങ്ങനെയാണോടാ? അവർക്ക് സിറ്റുവേഷൻ എടുക്കണ്ടേടാ.
അണ്ണാ വന്ന് അണ്ണന്റെ അന്തകം വന്ന്, അണ്ണന്റെ അന്തകൻ എല്ലാം തുടങ്ങി വെച്ചവൻ ഏതിങ്ങനെ വായില്
ഉം. ആരാ?
ഞാൻ അണ്ണനോട് അപ്പുറം പറഞ്ഞു, അണ്ണ അടിക്കണ്ട അടിക്കണ്ട പാവങ്ങള്.
വായ
എടാ മന്ദാരം അല്ലടാ, നീ കുണ്ണാരമാണോടാ നീ? നീ അല്ലടാ എന്നെ അടിക്കാൻ പറഞ്ഞു എന്നെ മൂട്ട് തിരികേറ്റി വിട്ടത്.
ഓ ഇരി കയറ്റിയല്ലേ അണ്ണാ?
സത്യം അണ്ണാ.
എടാ നീ അല്ലേടാ എന്റെ അടുത്ത് പറഞ്ഞേ അവന്റെ സംസാരം ശരിയല്ല. ഏ അത് പറഞ്ഞ അത് കേട്ടിട്ടല്ലേ ഞാൻ തോക്കെടുത്ത് അടിച്ചത്.
നീ ആരാ? ആറാനാ?
അണ്ണാ ഇത് കഴിഞ്ഞ ഒരു വള്ളിയും കൊണ്ടണ്ണാ.
ഏ വായിക്കകത്ത് കോലൊക്കെ ഉണ്ടല്ലേ.
ഇത് കേട്ട് എന്ത് വള്ളി?
അണ്ണാ പീടി ഒരു റീസണും
ടീട്ടോട്ടലറിയാ.
പിടി അണ്ടി
ഇല്ല എന്നെ അടിച്ചു.
ഓ, P D P D reason അല്ല അടിച്ചെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ചെ- അവിടെ ചെന്നിട്ട് പി ഡി ചെന്നിട്ട് അവ- അവരുടെ സാമാനത്തിൽ ഇങ്ങനെ താങ്ങ്.
പൊടാർന്ന് പിന്നെ.
എന്നിട്ട് ഇങ്ങനെ അതിനെ അടിച്ചടിച്ചടിച്ചോണ്ടിരിക്കുക, അവരെ ഡിസ്റ്റർബ് ചെയ്യും, എടുക്കാനൊന്നും സമ്മതിക്കരുത്. ഓ, ഞങ്ങൾക്ക് അതാണല്ലോ പ- പോടാ, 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 പോടാ.
അണ്ണാ ഞാൻ ഒന്നും ചെയ്തില്ല അണ്ണാ, വെറുതെ എന്നെ അടിച്ചു വന്നണ്ണാ.
ആ പിന്നെ കള്ളൻ.
അണ്ണാ എനിക്ക് ഭയങ്കര ഫീൽ ആയണ്ണ, ഭയങ്കര ഫീൽ ആയണ്ണ.
സത്യം.
അണ്ണാ എനിക്ക് ഭയങ്കര ഫീൽ ആയണ്ണ, സത്യമായിട്ടും ഭയങ്കര ഫീൽ ആയണ്ണ.
പീടി പീടിയെ കിടുക്ക പിടിച്ച് എന്താ പിടിച്ച് പിടിച്ച് കറക്കാനായിരിക്കും അവരെന്തെങ്കിലും ഇത് പറ- പറഞ്ഞത്.
അണ്ണാ അ- അണ്ണാ ഇത് കേട്ടിട്ട് അണ്ണാ ഇത് കേട്ടിട്ട് ന്യായമാണോ ഇല്ലയോ എന്ന് പറയണം.
ആ പറ പറയാം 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 പറയാം. ആ ഉം.
ഞാൻ പറയണ P D one forty four വിളിച്ചു, ഇവൻ അവിടെ
അ- അണ്ണാ അണ്ണാ ഞാൻ പറഞ്ഞ അണ്ണാ അണ്ണാ അ- അണ്ണാ
മന്ദാര പറ, മന്ദാര പറ,
പോയിരുന്ന് അവന്മാരെ അടിച്ചു
ആ
മന്ദാര പറ, മന്ദാര പറ. നീ ചുമ്മാടാ, നീ ചുമ്മാടാ, നീ ചുമ്മാടാ.
അല്ല അല്ല അല്ലല്ല മന്ദിര സിറ്റുവേഷൻ ഇല്ലായിരുന്നു അണ്ണാ, ഞാൻ മാത്രം ഒറ്റയ്ക്കായിരുന്നു അണ്ണാ, മോൺസ്റ്റർ ആയിട്ടാണ്.
ഇല്ല ഇല്ല, മ- കണ്ണാപ്പി ആദ്യം പറ. മന്ദാരം അതിനകത്ത് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടോ പറയണടാ.
ആ കണ്ണാ
ആ ആ
ആ കറക്റ്റ് അണ്ണാ. ഞാനാണെങ്കി അണ്ണാ റിപ്പയർ സ്റ്റേഷൻ പോയി വ- വാറ് കളിക്കാൻ ഞാൻ ഇല്ലെന്ന് ഉറപ്പായി.
പ്രിപ്പയർ.
ആ
അപ്പൊ റിപ്പയർ സ്റ്റേഷൻ പോയിട്ട് അവിടെ നിൽക്കുമ്പോഴത്തേക്ക് അണ്ണാ പീടി വണ്ടി അവിടെ നിർത്തിയിട്ടേക്കുന്നത്.
ഉം.
ഞാൻ ചുമ്മാ ഇങ്ങനെ കേറി അങ്ങ് ഇരുന്ന് പീടി വണ്ടി.
ഓ ആ, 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 ആ.
എന്നിട്ട് ആ എന്നിട്ട് എനിക്ക് വേണേ അതേ മോട്ടിച്ചോണ്ട് പോയായിരുന്നു അണ്ണാ.
ഓ ആ പിന്നെ ഹേ, പി- പിന്നെ തുറന്നു കിടക്കുന്ന വണ്ടി, താക്കോലുള്ള വണ്ടി പിന്നെ മോട്ടിച്ചോണ്ട് പോക്കൂടെ?
ഞാൻ എന്തിനാന്ന് വെച്ചാ ഞാൻ
അതെ, അത് ആർക്കാ പാട്?
പിന്നെ പീടി
ആ, പറടാ കണ്ണമ്മോനെ, പറ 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 പറ.
അണ്ണാ ഞാൻ ഞ- ഞ- അണ്ണാ അ- അണ്ണാ ഞാൻ എന്നിട്ട് മോട്ടിച്ചോണ്ട് പോയത് ബാക്കിലത്തെ സീറ്റിൽ കയറി ഇരുന്നു.
ആ ആ ആ അത് സൂപ്പർ സൂപ്പർ, മാന്യമായിട്ടുള്ള ഒരു പരിപാടി.
എന്നിട്ട് ഈ എന്നിട്ട് ഈ പോലീസുകാരനെ പറ്റിക്കാന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കി മറ്റേ ഫോണില് വള്ളിയുടെ ശബ്ദം ഇട്ടിട്ട് മറ്റേ മൈക്കിൽ കൂടെ പുള്ളിയെ കേൾപ്പിച്ച് പിന്നെ കൊച്ചു കരയുന്ന ശബ്ദമൊക്കെ കേൾപ്പിച്ച് ഇങ്ങനെ ഫണ്ണായിട്ട് പോയിരുന്നു അണ്ണാ.
ഉം. ആ ഫണ്ണായിട്ടോ, അത് വളരെ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മുടെ സൈഡിൽ നിന്ന് വളരെ ഫണ്ണായിട്ട് ഒരാൾ ഒരാളെ വളിയുടെ ശബ്ദമൊക്കെ കേൾപ്പിച്ച്.
വാസൻ I D പറയോ? വാസൻ I D എന്ന് പറയോ?
ആ ആ
അപ്പൊ അണ്ണാ പെട്ടെന്നൊരു സന്ദർഭത്തിൽ വേറൊരു പോലീസ് വന്ന്
ആ
ഒരു മിനിറ്റ്, വാസന്റെ I D എന്ന് പറയോ?
കയറിയപ്പം ആ പുള്ളി അറിഞ്ഞ് ഞാൻ ദേ സീറ്റിൽ ഇരിക്കുന്ന ഡോർ തുറന്നപ്പോ.
ആ ഡോർ തുറന്നപ്പോ നീ എവിടെ ഇരിക്കുന്നു? ആ ആ ആ, ആ.
ആ അപ്പം ഇവൻ നേരെ റിപ്പയർ സ്റ്റേഷൻ റിപ്പയർ സ്റ്റേഷൻ എന്നെ നേരെ കൊണ്ടുവന്നിട്ട് ഇവിടെ വൺ ഫോർട്ടി ഫോർ ഡിക്ലെയർ ചെയ്തേക്കെന്ന് പറഞ്ഞ് സ- ആ സാർ നേരെ ആ അണ്ണ എ- ആദ്യം വൺ ഫോർട്ടി ഫോർ ഇല്ലാത്ത സ്ഥലത്ത് എന്നെ കൊണ്ട് നിർത്തിയിട്ട് അത് കഴിഞ്ഞ് വൺ ഫോർട്ടി ഫോർ ഉള്ള സ്ഥലത്ത് ഇവൻ വണ്ടി ഓടിച്ച് എന്നെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് അണ്ണാ ഇറങ്ങി അടിയടാന്ന് പറഞ്ഞ് എല്ലാരും കൂടെ ഇറങ്ങി അടിച്ച്.
ഈ ഇവൻ എന്ന് പറയണത് പോലീസുകാരെ സാറ് സാറ് സാർ സാർ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ. ഉം. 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 ആഹാ
എന്റെ സാറേ ഞാൻ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞ് കൈ വെക്കിയിട്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങിയണ്ണ.
ആ
എന്നിട്ട് ബാക്കി എല്ലാ പോലീസുകാരും വെടിവെപ്പ് നിർത്തി.
ആ
ആ മേളിൽ നിന്ന് തല ഉണ്ട വെച്ച സ്വാമി ഉണ്ടല്ലോ, അവൻ മാത്രം എന്നെ അടിച്ചു വന്നു.
ആ മാത്രം അടിച്ചു വന്നു.
നിനക്കെന്നെ മനസ്സിലായി സ്വാമി എന്ന്? നിനക്ക് നിനക്ക് പീടി
അത്
അത
ഹെൽമെറ്റ് വെസ്റ്റ് വെച്ചേക്കണ അവൻ സ്വാമി നിനക്കെന്നെ മനസ്സിലായി?
എന്റെ പൊന്നു ചന്ദ്രു, ആ ഹെൽമെറ്റ് മറ്റേ ഹെൽമെറ്റ് വെച്ചാൽ അവന്റെ ഉണ്ട വെളിയിൽ കാണും.
തലയിലുണ്ടാ.
മാമീനെ മുന്നേ സംസാരിച്ചായിരുന്നു.
ഉം ഉം ഉം.
ആ ഉം
അവന്റെ ഉണ്ടയാ അതിന്റെ വാസന്റെ ഐഡിയ എന്ന് പറഞ്ഞാണ്.
ആ, എൻ്റെ I D തൊള്ളായിരത്തി അറുപത്തിരണ്ട്.
അതായത് ന്യായമല്ലേ അണ്ണാ എന്റെ ഭാഗത്ത്?
ഓഹോ, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. വാ വാ അങ്ങോട്ട് വാ.
അത് പറഞ്ഞ
മാറിക്ക് മാറിക്ക്, ഇപ്പൊ
അതത്ര ഉള്ളു, അതത്ര ഉള്ളു. എന്നാ
ആ പറയടാ, പറ പറ പറ.
അണ്ണാ ന്യായമല്ലേ അണ്ണ എന്റെ ഭാഗത്ത്? അണ്ണൻ മൊത്തത്തിൽ നോക്കി അണ്ണൻ ആലോചിച്ച് ഇപ്പൊ അണ്ണൻ ആ സിറ്റുവേഷൻ എങ്കിൽ
എടാ ഞാനാണ് സ- നീ ഒന്ന് ആലോചിച്ച് നോക്കിയടാ കണ്ണാപ്പി. പക്ഷെ നീ സത്യം പറഞ്ഞ എന്ത് തെറ്റ് ചെയ്ത്? ഒരു പീടി, അതായത് പീടി, ഈ സിറ്റിയിൽ പീടിക്ക് മാത്രം പോകാനുള്ള പീടി വണ്ടി അതിനകത്ത് കയറി, അത് വലിയ തെറ്റാണോ?
സത്യം സത്യം സത്യമാണ് സത്യം. ആ
തെറ്റല്ല.
തെറ്റല്ല തെറ്റല്ല, ഞാൻ എനിക്ക് വേണം മോട്ടിച്ചോണ്ട് പോയായിരുന്നു.
മോട്ടിച്ചോണ്ട് പോകാനുള്ള മോട്ടിച്ചോണ്ട് പോകാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, ചെയ്തില്ല.
ഉം
ആ
നീ എന്നിട്ട് എന്നിട്ട് പുറകിലിരുന്ന് പിന്നെ തമാശക്ക് വളിയുടെ സൗണ്ട് ഇട്ട്.
ഇല്ല, ഇതാ തന്റെ വണ്ടിയല്ലേ പീടി. ആ
ആ, അതൊക്കെ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ തമാശയായിട്ട് എടുക്കണ്ടേ?
വളയില്ലാണ് കൊച്ചു കരയുന്ന കൊച്ചു കരയുന്ന ശബ്ദം. ആ എല്ലാ കോമഡി സെൻസ് എടുക്കണ്ട. എന്നിട്ട് ഞാൻ ചൊറിയാൻ നിന്നില്ല അണ്ണാ.
എന്നടാ
ഞാൻ പറഞ്ഞു ബ്രോ അടിക്കില്ല, ഞാൻ വണ്ടി ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇവ എന്നെ വെച്ചടിക്കുന്നുണ്ട് എല്ലാം കൂടെ.
എടാ കണ്ണാപ്പി, എടാ എടാ പന്ന കണ്ടാറോളി, നിന്റെ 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 വളിക്ക് വിളിയേക്കാൻ ഇരിക്കണല്ലോ ഇവിടുത്തെ പീടി.
അതൊക്കെ കള്ളല്ലേ കണ്ണാ, ഈ ചൊറിയായിരുന്നു അണ്ണ.
നീ ആരാന്നാടാ നിന്റെ വിചാരം? ഏ നീ ഇത് കണ്ടവന്റെ കൊട്ട പിടിച്ചതിനൊന്നും എനിക്ക് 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 ഇത് അടിക്കാൻ പോകാനൊന്നും പറ്റത്തില്ല.
അണ്ണാ അണ്ണാ
നിന്നെ നി- നീ മറ്റേ വമാരുടെ അടുത്തൊക്കെ പോയി പിന്നെ വ- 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 വളയും പറയിട്ടേനും ഞാൻ ചോദിക്കാൻ ഇനി ഗ്യാങ്ങായിട്ട് ചെല്ലാം. അവന്റെ ആ സീനില്ലാതൊന്നും ഇല്ല.
സീനില്ലണ്ണാ, സീനില്ല അല്ലേ? എന്നെ അടിച്ച ചോദിക്കാൻ ആരും ഇല്ലല്ലോ അണ്ണാ.
നിനക്ക് വിഷമമായെങ്കിൽ നീ മാറി ഇരുന്ന് കര. പിന്നെ ഇതിന് ഞാൻ ഇനി വാറ വിളിക്കാൻ പോവാ ഞാൻ ഇനി ഇനി പീഡിക്കെതിരെ. ഓരോ ഏപ്പരാച്ചികളെ എടുത്ത് ഗ്യാങ്ങിൽ വെച്ചേക്കണം ഒരു ഗുണവും ഇല്ലാതെ.
ഇല്ലണ്ണാ.
അതെന്താ എന്റെ
നിന്നെ അല്ല, ഇവനെയാ ഇവനെയാ.